തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.
വളാഞ്ചേരി ടൗണിൽ പട്ടാപ്പകൽ മോഷണം. നിർത്തിയിട്ട ഓട്ടോയുടെ ഡാഷ്ബോർഡ് കുത്തി തുറന്ന് നടത്തിയ മോഷണത്തിൽ 10,000-ത്തോളം രൂപയും എടിഎം കാർഡും മോഷ്ടാവ് കവർന്നു.
ആ വരുന്ന ആളോ? ഈ നീല.
ഇതാണ് ഇവൻ.
വർക്കിങ്ങാ.
സഖാക്കളെ അതാണ്, അതന്നെ എന്റെ വണ്ടിയില്ലേ?
അപ്പോഴത്തേക്ക്
അതാ കയറി, ആ കയറി. അതങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണതാ.
ആ ഇരുന്നുണ്ടോ?
അതാ വണ്ടി ഇരുന്ന്.
ആ ശരിക്കും ഇരിക്കാതെ ഒരു കയ്യൊന്നാണ് പണിയാണ്ടാ, ഒരു കയ്യൊന്നതാ.
ഓ, അത് കഴിഞ്ഞ അതെടുത്ത് ആ അടുത്ത് പോയക്കെടുത്ത്
പോയിക്ക് എടുക്കല്ലേ?
ആ പൈസ.
പോയക്കെടുത്ത്. അതാ അടുത്ത് അടുത്ത് ആ അടുത്ത് അടുത്തതാ ആ അടുത്ത് അടുത്ത്
അതിനെ സേവ് ആക്കിയപ്പോ അതിലെ കറക്റ്റ് സ്റ്റക്കായി.
അടുത്തടുത്ത് ആരെ തിരികെ അതാ പോണു.
വളാഞ്ചേരി ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്തിയിട്ട ഓട്ടോയിലാണ് മോഷണം നടന്നത്. കാളിയാല സ്വദേശി അയ്യപ്പത്തേതിൽ കബീറിന്റെ ഓട്ടോയിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു സംഭവം. കബീർ വാഹനം പാർക്ക് ചെയ്ത് സമീപത്തെ ചിക്കൻ കടയിൽ നിന്നും ചിക്കൻ വാങ്ങി തിരിച്ചു വന്നപ്പോഴാണ് ഡാഷ്ബോർഡ് കുത്തി തുറന്ന നിലയിൽ കാണപ്പെട്ടത്. ഡാഷ്ബോർഡിലുണ്ടായിരുന്ന 10,000-ത്തോളം രൂപയും എടിഎം കാർഡ്, ഹോസ്പിറ്റൽ രേഖകൾ അടങ്ങിയ പേഴ്സ് എന്നിവയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ക്യാൻസർ രോഗിയായ കബീർ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ ഡോക്ടറെ കണ്ട് മടങ്ങിയ ശേഷം ബാക്കി വന്ന തുക ഓട്ടോയിൽ വെച്ചതാണ്. സംഭവത്തിൽ വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Valanchery.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.